സിംബാബ്വെക്കെതിരായ നാലാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ ഇന്നിറങ്ങും. ഹരാരെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വൈകുന്നേരം 4:30-നാണ് മത്സരം. വിജയത്തോടെ പരമ്പര സ്വന്തമാക്കാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം.
ട്വന്റി ട്വന്റി ലോകകപ്പിലെ കിരീട നേട്ടത്തിനു ശേഷം സിംബാബ്വേയിൽ മത്സരത്തിനെത്തിയ ഇന്ത്യയുടെ തുടക്കം പ്രതീക്ഷകൾക്ക് വിപരീതമായിരുന്നു. ആദ്യ മത്സരത്തിൽ ഞെട്ടിക്കുന്ന തോൽവി. രണ്ടാം മത്സരം മുതൽ ഇന്ത്യൻ യുവനിര പ്രതീക്ഷയ്ക്കൊത്തുയർന്നപ്പോൾ പിന്നീടുള്ള രണ്ടു മത്സരങ്ങളും ഇന്ത്യ സ്വന്തമാക്കി. തുടർച്ചയായ മൂന്നാം മത്സരവും വിജയിക്കാൻ സാധിച്ചാൽ ഇന്ത്യക്ക് പരമ്പര നേടാം. അഭിഷേക് ശർമ്മയും ഗില്ലും ഗെയ്ക്വാദും ജയ്സ്വാളും റിങ്കു സിംഗും അടങ്ങുന്ന ബാറ്റിംഗ് നിര മികച്ച ഫോമിലാണ്. എതിരാളികളെ എറിഞ്ഞിടാൻ ഖലീൽ അഹമ്മദിന്റെയും ആവേശ് ഖാന്റെയും നേതൃത്വത്തിലുള്ള പേസ് നിരയും രവി ബിഷ്ണോയും വാഷിംഗ്ടൺ സുന്ദറും നയിക്കുന്ന സ്പിൻ നിരയും ശക്തം. എന്നാൽ നിർണായക മത്സരത്തിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും സിംബാബ്വെയെ തൃപ്തിപ്പെടുത്തില്ല. ബൌളിംഗിലും ബാറ്റിംഗിലും നിർണായക സംഭാവനകൾ നൽകുന്ന നായകൻ റാസയാണ് സിംബാബ്വെയുടെ കരുത്ത്. ഒപ്പം ബാറ്റിംഗിൽ മേയേഴ്സും മഡാണ്ടയും മദവേരയും ഫോമിലേക്ക് ഉയർന്നാൽ റണ്ണൊഴുക്ക് പ്രതീക്ഷിക്കാം. ബൌളിംഗിൽ ബെന്നറ്റും ചതേരയും പിച്ചിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ പരമ്പര ആര് സ്വന്തമാക്കുമെന്നറിയാൻ അഞ്ചാം മത്സരം വരെ കാത്തിരിക്കണം. Sports desk, Kerala Vision News.